ശബരിമലയിൽ നടന്നത് സംഘടിത സ്വർണ്ണ കൊള്ളയെന്ന് തെളിയിക്കുന്ന നിർണായകമായ കണ്ടെത്തലുകളാണ് ഈ മണിക്കൂറിൽ പുറത്തേക്ക് വരുന്നത്. ജനം TV പരമ്പര തുടരുന്നു. വിറ്റുവോ വിശ്വാസം. ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ അറസ്റ്റിലായ മുൻ ദേവസ്വം പ്രസിഡന്റ് A പത്മകുമാറിന്റെ വീട്ടിൽ SIT പരിശോധന. 12:30 SIT സംഘം ആറന്മുളയിലെ പത്മകുമാറിന്റെ വീട്ടിലെത്തിയത്. ഗോകുൽ രമേശ് കൂടുതൽ വിവരങ്ങൾ നൽകും. ഗോകുൽ, ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായ മുൻ ദേവസ്വം പ്രസിഡന്റ് A പത്മകുമാറിന്റെ വീട്ടിൽ SIT പരിശോധന നടത്തി വരികയാണ്. വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് എന്താണ്?
ദേവിക, ഉച്ചയ്ക്ക് 12:30 കൂടിയിട്ടാണ് SIT സംഘം ആറന്മുളയിലുള്ള കീച്ചമ്പറമ്പിൽ എന്ന് പറയുന്ന A പത്മകുമാറിന് എനിക്ക് പിന്നിൽ കാണുന്ന ആ വീട്ടിലേക്ക് പരിശോധനയ്ക്കായിട്ട് എത്തിയത്. നിലവിൽ ഇപ്പോഴും SIT സംഘം വീട്ടിനുള്ളിൽ പരിശോധന നടത്തുകയാണ്. ഇന്നലെ പത്മകുമാറിനെ രാവിലെ കസ്റ്റഡിയിലെടുത്തതിന് ശേഷം വിശദമായിട്ട് മൊഴിയെടുത്തിരുന്നു അന്വേഷണ സംഘം. ആ മൊഴിയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള വിവരങ്ങളുടെ കൂടി അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ SIT സംഘം പത്മകുമാറിൻ്റെ വീട്ടിൽ പരിശോധന നടത്തുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. പ്രധാനമായിട്ടും ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് A Padmakumar നടത്തിയിട്ടുള്ള ഇടപെടലുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള തെളിവുകൾ വീട്ടിലുണ്ടാകുമോ എന്നുള്ള കാര്യം ഒക്കെ തന്നെ അന്വേഷണ സംഘം അന്വേഷിക്കുന്നുണ്ടാവും, പരിശോധിക്കുന്നുണ്ടാവും. അതോടൊപ്പം തന്നെ നിലവിൽ ഇന്നലെ പത്മകുമാറിനെ അറസ്റ്റ് രേഖപ്പെടുത്തി കൊല്ലം വിജിലൻസ് കോടതിയിൽ ഹാജരാക്കിയ വേളയിൽ നൽകിയിട്ടുള്ള റിമാൻഡ് റിപ്പോർട്ടിൽ ഈ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് 2019 നടന്നിട്ടുള്ള ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് പത്മകുമാറിൻ്റെ പങ്ക് വെളിവാക്കുന്ന രീതിയിലുള്ള വിവരങ്ങൾ അല്ലെങ്കിൽ പരാമർശങ്ങൾ അന്വേഷണ സംഘം ആ റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ടും ഈ സ്വർണം ചെമ്പാക്കി മാറ്റിയതിലുള്ള ക്രമക്കേടുകൾ അതിൽ നിർദ്ദേശം നൽകിയത് പത്മകുമാറായിരുന്നു. അതോടൊപ്പം തന്നെ അവിടെയുള്ള സ്വർണ്ണപ്പാളികൾ അത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിടാനായിട്ട് പ്രധാനമായിട്ടും ഉദ്യോഗസ്ഥരോട് നിർദ്ദേശിച്ചത് A Padmakumar ആയിരുന്നു എന്നുള്ള കാര്യവും വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ഈ റിമാൻഡ് റിപ്പോർട്ടിലൂടെ തന്നെ. അതുകൊണ്ട് തന്നെ വളരെ ഗുരുതരമായിട്ടുള്ള കണ്ടെത്തലുകൾ ഈ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് പത്മകുമാറിനെതിരെ നിലനിൽക്കുന്നുള്ളതായിട്ട് അന്വേഷണ സംഘം വ്യക്തമാക്കിയിട്ടുണ്ട് കോടതിയിൽ. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കൂടുതൽ വിവരശേഖരണങ്ങളുടെ ഭാഗമായിട്ട് അന്വേഷണ സംഘം പത്മകുമാറിൻ്റെ ആറന്മുളയിലെ വീട്ടിൽ പരിശോധന നടത്തുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. ഒപ്പം ഇന്ന് നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ ഇന്ന് ലഭിക്കുന്ന ഈ പരിശോധനകളുടെ കൂടി അടിസ്ഥാനത്തിൽ പത്മകുമാറിനെ വീണ്ടും അന്വേഷണ സംഘം ചോദ്യം ചെയ്യും. അതിനുവേണ്ടി എന്തായാലും നിലവിലിപ്പോൾ പത്മകുമാർ റിമാൻഡിലാണ്. ഇന്നലെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിരുന്നില്ല അന്വേഷണ സംഘം. തിങ്കളാഴ്ച കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടുകൊണ്ട് പത്മകുമാറിനായിട്ട് വീണ്ടും അന്വേഷണ സംഘം കസ്റ്റഡി അപേക്ഷ നൽകും. കസ്റ്റഡിയിൽ വാങ്ങിയതിനു ശേഷം ഇന്നടക്കം ലഭിക്കുന്ന വിവരങ്ങളുടെ കൂടി അടിസ്ഥാനത്തിൽ തുടർ ചോദ്യം ചെയ്യലുകൾക്ക് വിധേയമാക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. അതോടൊപ്പം തന്നെ എൻ വാസു അടക്കമുള്ള ആളുകളുമായിട്ട് എൻ വാസുവിനെ ഇന്നലെ പത്മകുമാറിന്റെ കസ്റ്റഡിയിൽ ലഭിച്ച സമയത്ത് തന്നെ എൻ വാസുവിനെയും കസ്റ്റഡിയിൽ വാങ്ങിയ അന്വേഷണ സംഘം മൊഴിയെടുപ്പ് നടപടികൾ നടത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇവരിൽ നിന്നടക്കം ലഭ്യമായിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ കേസിൽ നിർണായകമായിട്ടുള്ള കണ്ടെത്തലുകൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ എ പത്മകുമാറിലേക്ക് അന്വേഷണ സംഘം എത്തിയത് പ്രധാനമായിട്ടും ഈ ദേവസ്വം ബോർഡിൻ്റെ മുൻ അംഗങ്ങളുടെ മൊഴിയുടെ കൂടി അടിസ്ഥാനത്തിലാണെന്നുള്ള വിവരം ലഭ്യമാകുന്നുണ്ട്. അതായത് ആ പത്മകുമാറിൻ്റെ നിർദ്ദേശത്തെ തുടർന്നായിരുന്നു, ഉത്തരവിനെ തുടർന്നായിരുന്നു അത്തരത്തിൽ ക്രമക്കേടുകൾ നടത്തുവാനായിട്ട് നിർബന്ധിതരായത് എന്നുള്ള കാര്യം ദേവസ്വം ബോർഡ് അംഗങ്ങളും അതോടൊപ്പം തന്നെ അറസ്റ്റിലായിട്ടുള്ള പ്രതികളും ഇതിനോടകം തന്നെ മൊഴി നൽകിയിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പത്മകുമാറിലേക്ക് അന്വേഷണ സംഘം എത്തിയത്, അറസ്റ്റ് നടപടികളിലേക്ക് എത്തിയത് എന്നുള്ളതാണ്. എന്തായാലും ഈ കേസ് അന്വേഷണത്തിൻ്റെ ആദ്യഘട്ടം മുതൽ തന്നെ സംശയ നിഴലിൽ അല്ലെങ്കിൽ പ്രതിസ്ഥാനത്ത് ആരോപിക്കപ്പെട്ടിരുന്ന ഒരു പേരാണ് എ പത്മകുമാറിൻ്റേത്. 2019 ഈ ക്രമക്കേടുകളൊക്കെ ശബരിമല കേന്ദ്രീകരിച്ച് നടക്കുന്ന വേളയിൽ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായിരുന്നു എ പത്മകുമാർ. അതുകൊണ്ട് തന്നെ പ്രധാനമായിട്ടും പത്മകുമാർ അറിയാതെ ഈ ക്രമക്കേടുകളൊന്നും നടക്കില്ല എന്നുള്ള കാര്യം നേരത്തെ മുതൽ തന്നെ വ്യക്തമായിരുന്നതാണ്. പക്ഷേ എന്നിട്ടും ഏറെ വൈകിയ വേളയിലാണ് പത്മകുമാറിലേക്ക് അന്വേഷണ സംഘം എത്തിയത് എന്നുള്ളതൊരു വിമർശന വിധേയമായി തന്നെ നിൽക്കുകയും ചെയ്തിരുന്നൊരു വസ്തുതയാണ്. അതിന് എന്തായാലും കൃത്യമായിട്ട് തെളിവ് ശേഖരണം അടക്കം പൂർത്തീകരിച്ചതിന് ശേഷം അന്വേഷണ പത്മകുമാറിലേക്ക് എത്തുകയായിരുന്നു എന്നുള്ളതാണ് അന്വേഷണ സംഘം ഇതിന് മറുപടിയായിട്ട് പറയുന്നത്. എങ്കിൽ പോലും ഏറെ വൈകി അല്ലെങ്കിൽ പത്മകുമാർ അടക്കമുള്ള ആളുകളുടെ പങ്ക് നേരത്തെ മുതൽ തന്നെ വ്യക്തമായിട്ടും പ്രത്യേകിച്ച് ആദ്യഘട്ടത്തിൽ തന്നെ അറസ്റ്റിലായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി ആയാലും മുരാരി ബാബു ആയാലും അടക്കമുള്ള ഉദ്യോഗസ്ഥരുടെ മൊഴിയിൽ നിന്നടക്കം എൻ വാസുവിൻ്റെയും പത്മകുമാറിൻ്റെയും ഒക്കെ തന്നെ പങ്ക് നേരത്തെ തന്നെ അന്വേഷണ സംഘത്തിന് വ്യക്തമായിട്ടുള്ളതാണ്. ഒപ്പം അതിനുശേഷം ഡി സുധീഷ് കുമാർ ആയാലും KS Baiju ആയാലും അടക്കമുള്ള ഉദ്യോഗസ്ഥർ ഇതിനോടകം തന്നെ അറസ്റ്റിലായിട്ടുണ്ട്. ഉദ്യോഗസ്ഥരുടെ കൃത്യമായിട്ടുള്ള മൊഴിയിലടക്കം എൻ വാസുവിൻ്റെയും അതോടൊപ്പം തന്നെ പത്മകുമാറിൻ്റെയും പരാമർശങ്ങൾ, പേരുകൾ പരാമർശിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യവും ഈ ഘട്ടത്തിൽ നമുക്ക് വ്യക്തമാകുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ അധികാരികൾ അല്ലെങ്കിൽ ആ ദേവസ്വം ബോർഡിൻ്റെ ഉന്നത സ്ഥാനത്തിരുന്നവർ അറിയാതെ ഉദ്യോഗസ്ഥ തലത്തിൽ മാത്രം ഈ ഒരു ക്രമക്കേട് നടക്കില്ല എന്നുള്ള കാര്യം വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്. ആദ്യഘട്ടത്തിൽ ദേവസ്വം ബോർഡിൻ്റെ അധികൃതർ പ്രധാനമായിട്ടും ഇത് ഉദ്യോഗസ്ഥ തലത്തിൽ നടന്നിട്ടുള്ളൊരു ക്രമക്കേടാണ് എന്ന് വരുത്തി തീർക്കാൻ നീക്കം നടത്തിയെങ്കിലും അന്വേഷണ സംഘം കൃത്യമായിട്ട് ആ ഉന്നതരിലേക്ക് എത്തുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ ഈ ഉദ്യോഗസ്ഥ തലത്തിൽ മാത്രം അന്വേഷണം ചുറ്റിത്തിരിഞ്ഞെങ്കിൽ പിന്നീട് ഹൈക്കോടതി ഇടപെടുകയും വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കേസാണിത്, അല്ലെങ്കിൽ ഒരു ക്രമക്കേടാണ് ഇവിടെ നടന്നിട്ടുള്ളതെന്ന് മനസ്സിലാക്കി കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉന്നത
ശരി, അങ്ങനെ തന്നെയാണ്. ശബരിമല സംഘടിത കവർച്ചയിൽ CPM-നെ പ്രതിക്കൂട്ടിലാക്കുന്ന ഞെട്ടിക്കുന്ന കണ്ടെത്തലുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്.